ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി വിവിധ വാർഡുകളിൽ നിന്നും ഒരുപാട് പ്രവർത്തകർ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഒക്കെ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
അപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിച്ചു തുടങ്ങി. പെരിന്തൽമണ്ണ നഗരസഭയില് യു ഡി എഫും എൽ ഡി എഫും നല്ല പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനിടയ്ക്ക് അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. സി പി എമ്മിന്റെ അനുഭാവിയായ സി പി എം കുടുംബമായ ഒരു സി പി എമ്മുകാരൻ കോൺഗ്രസിലേക്ക് കൂടുമാറിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്ന അവസരത്തിൽ K P C C general secretary ബാബുരാജാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഈ സമയത്ത് സി പി എമ്മിൽ നിന്നും ഒരു സി പി എം അനുഭാവി, ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ സി പി എം കുടുംബത്തിലൊരാള് കോൺഗ്രസിലേക്ക് ചുവട് മാറുന്നത് നിങ്ങൾക്ക് യു ഡി എഫിന് ഗുണകരമാവും.
തീർച്ചയായും കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ഐക്യ മുന്നണിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി വിവിധ വാർഡുകളിൽ നിന്നും ഒരുപാട് പ്രവർത്തകർ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഒക്കെ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ നോമിനേഷന്റെ ഇന്ന് നോമിനേഷൻ കൊടുക്കുന്നത് ഇന്നലെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒക്കെ മീറ്റിംഗ് കഴിഞ്ഞ് നാളെ കൺവെൻഷൻ പ്രഖ്യാപിച്ച ദിവസമാണ്. ആ ദിവസം തന്നെയാണ് ഇന്ന് നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിലുള്ള മുസ്തഫയെ പോലുള്ള കഴിഞ്ഞ കാലങ്ങളിൽ സി പി എമ്മിന്റെ സജീവ പ്രവർത്തനമായിരുന്ന സി പി എമ്മിന്റെ കുടുംബമായിരുന്ന മുസ്തഫയൊക്കെ ഇന്ന് കോൺഗ്രസിൽ കടന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായും ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയെ കാണുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയ പ്രത്യേകത. മുപ്പത് വർഷത്തെ സി പി എമ്മിന്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങൾ കിട്ടുന്ന ഒരു അവസരം ഈ വരുന്ന പതിനൊന്നാം തീയതിയാണ് എന്ന് തന്നെയാണ് ഇത്തരം ആളുകൾ, മുസ്തഫയെ പോലുള്ള നിരവധി ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് മുന്നണിയിലേക്ക് കടന്നു വരുന്നത്. അത് നൂറ് ശതമാനം ഈ നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ സുരക്ഷിതമാണ് എന്നതിന്റെ ഒരു തെളിവായിട്ടാണ് ഞങ്ങൾക്ക് ഇതിനെ കാണാൻ സാധിക്കുന്നത്.
ഈ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സമയമാണ്. ചില അസ്വാരസ്യങ്ങളൊക്കെ പണ്ടേ ഉണ്ടാവാറുണ്ടെങ്കിലും അതൊക്കെ നിങ്ങളുടെയൊക്കെ നല്ല പ്രവർത്തനം, നിങ്ങളൊക്കെ ഏകോപനം കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മുസ്തഫ ഒരു സി പി എം കുടുംബത്തിലെ അംഗമാണ്. ഇനിയും ആരെങ്കിലുമൊക്കെ ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഒന്നും കൂടിയും ചൂട് കൂടി വരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഇനിയും വരുമോ പാർട്ടിയിലേക്ക്?
ഐക്യജനാധിപത്യ അതാ പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളില്ലാത്ത രീതിയിലുള്ള ഒരു കെട്ടുറപ്പും ഒരു ഐക്യവുമാണ് യു ഡി എഫിൽ ഇപ്പൊ ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെയും മറ്റു പാർട്ടിയിലെ ആളുകൾ പോലും ഇന്ന് യു ഡി എഫിലേക്ക് ആകർഷിക്കുന്നത്. ഇനിയും നിരവധി ആളുകൾ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും കടന്നു വരുന്നതിനെ ഞങ്ങളുടെ വിശ്വാസം. ജനങ്ങൾ പരിപൂർണമായി സംതൃപ്തരാണ് യു ഡി എഫിന്റെ പ്രവർത്തനത്തിൽ. നാളെ നടക്കുന്ന കൺവെൻഷനോട് കൂടി പെരിന്തൽമണ്ണ യു ഡി എഫ് എന്താണ് എന്ന് തെളിയിക്കുന്നതിനുള്ള കൺവെൻഷനാണ് നാളെ നടക്കാൻ പോകുന്നത്. അത് യു ഡി എഫിന്റെ വിജയം നാളത്തെ കൺവെൻഷനോട് കൂടി ഞങ്ങളിവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
എൽ ഡി എഫിന്റെ നേതൃത്വം ഞങ്ങളോട് പറഞ്ഞത് യു ഡി എഫിനും കോൺഗ്രസിനും ലീഗിനും ഒക്കെ സ്വപ്നം കാണാനുള്ള അവകാശമുണ്ട്. അവകാശം ഞങ്ങൾ ചെറുതായി കാണുന്നില്ല, പക്ഷെ അവർ സ്വപ്നം കാണട്ടെ. എന്തൊക്കെയായാലും എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ട, സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായി പെരിന്തൽമണ്ണ ഒരു കാരണവശാലും യു ഡി എഫിന് കിട്ടാൻ പോകുന്നില്ല. അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞത്. യു ഡി എഫ് നേതാക്കൾ ഒരുപക്ഷെ ബാബുരാജിനെ പോലെ, ബഷീർ കെ പോലെ, ഒരു ആനന്ദേട്ടനെ പോലെ എല്ലാവരും പറഞ്ഞത് ഇത്തവണ സ്വപ്നം കാണലല്ല, പ്രവർത്തിച്ച് ഈ ഉരുക്കുകോട്ട എന്ന് അവകാശപ്പെടുന്ന പെരിന്തൽമണ്ണ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും പറഞ്ഞത്. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ ഇത്തവണ ഉറപ്പായിട്ടും പെരിന്തൽമണ്ണ നഗരസഭ യു ഡി എഫിന് ഒപ്പം നിൽക്കുമെന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ സാധിക്കും.
കോൺഗ്രസ്സുകാർ ഇത് സ്വപ്നം കാണുന്നതല്ല, ഇത് പെരിന്തൽമണ്ണയിൽ ജനങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷം പെരിന്തൽമണ്ണയെ പുറകോട്ട് നയിച്ച സി പി എമ്മിനുള്ള ഒരു തിരിച്ചടി, അതാണ് ഈ അതാണ് ജനങ്ങളുടെ സ്വപ്നം പൂവണിയുന്നത് പതിനൊന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ. അതുതന്നെയാണ് യു ഡി എഫിന്റെ കെട്ടുറപ്പ്. ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചത് ഞങ്ങളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചർച്ചകളൊക്കെ അരമണിക്കൂർ കൊണ്ട് തീർത്തു എന്നത് യു ഡി എഫിന്റെ ചരിത്രത്തിൽ ആദ്യമായ സംഭവമാണ്. അതുകൊണ്ട് നൂറ് ശതമാനം പെരിന്തൽമണ്ണ നഗരസഭ ഇപ്രാവശ്യം യു ഡി എഫിനൊപ്പമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്യാപ്ഷൻ നമ്മൾ ജയിക്കും, മാറ്റം കുറിക്കും എന്നതാണ് ഞങ്ങളെ യു ഡി എഫിന്റെ ക്യാപ്ഷൻ. അത് നൂറ് ശതമാനം നട നടപ്പാക്കും. അപ്പോൾ ആരുടെ സ്വപ്നമാണ് നടക്കാൻ പോകുന്നത്, നടപ്പാക്കാൻ പോകുന്നതെന്ന് കൃത്യമായി നോക്കി നമുക്ക് കാണാം.
അവസാനമായ ഒരു ചോദ്യം കൂടി, സി പി എമ്മിന്റെ ഒരു കുടുംബത്തിലെ അംഗം, സി പി എംകാരനായ സി പി എം പ്രവർത്തകനായ മുസ്തഫ, അദ്ദേഹം നിങ്ങളോടൊപ്പം വരുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ വിജയത്തിന്റെ, അതായത് ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി എന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞതിന്റെ തുടക്കമായി കാണാൻ പറ്റുമോ?
എരവിമംഗലത്തും കുന്നപ്പള്ളിയിലുമൊക്കെ ഇത്തരം നിരവധി ആളുകൾ മാറി ചിന്തിച്ചത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോ അവസാനമായി ഇപ്പൊ മുസ്തഫ പോലും വന്നു എന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ഈ പാർട്ടിയിലേക്കും ഞങ്ങളുടെ മുന്നണിയിലേക്കും വരും എന്നതിന്റെ ഒരു തെളിവാണ് ഞങ്ങളുടെ മുസ്തഫയുടെ ഈ വരവ്.
അപ്പോ സി പി എം കുടുംബമായ മുസ്തഫ കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുന്നു. K P C C general secretary V Baburaj അംഗത്വം കൊടുത്തിരിക്കുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ആനന്ദേട്ടനുണ്ട്, കൊച്ചേട്ടനുണ്ട്, അതുപോലെ ഡി സി സി ഭാരവാഹികളുണ്ട്. ഇതിനിടയ്ക്ക് ഇവിടെ വേറൊരു സംഭവം കൂടി നടന്നു. ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ആനമാ ആനമങ്ങാട് ആനമങ്ങാട് ഡിവിഷനിലെ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഹാരിസ്, അതുപോലെ പുലാമന്തോൾ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഷാജി കട്ടുപ്പാറ.
ഹാരിസ് ഹാരിസ് പുലാമന്തോൾ.
സമരത്തിനൊക്കെ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ റോട്ടിൽ കുഴിയുണ്ടെങ്കിൽ, ചെളിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കിടന്നു വരെ സമരം ചെയ്യുന്ന ആളാണ് ഷാജി കട്ടുപ്പാറ. അപ്പോ സമര രംഗത്തെ തീജ്വാലകളായ രണ്ടുപേരാണ് ബ്ലോക്ക് ഡിവിഷനിലേക്ക്. അവരെ K P C secretary V Baburaj ഹാരമണിയിച്ച് അവരെ അഭിവാ അവർക്ക് അഭിവാദ്യം അർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിന് പ്രതീക്ഷിക്കാം, സ്വപ്നം കാണാമെന്ന് എൽ ഡി എഫ്കാർ പറയുമ്പോൾ സ്വപ്നം കാണലല്ല യാഥാർത്ഥ്യമാക്കലാണെന്ന് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് നേതാക്കൾ പറയുന്നു. തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ഐക്യത്തോടെ ഏകോപനത്തോടെ ആര് നിൽക്കുന്നോ, ഏറ്റവും മികച്ചത് ജനങ്ങൾക്ക് കൊടുക്കുമെന്ന് ആര് ഉറപ്പു നൽകുന്നോ അവരെയാണ് ജനം സ്വീകരിക്കുക. ആരെ സ്വീകരിക്കണമെന്നും ആരെ വാഴിക്കണമെന്നും ജനം സ്വീകരിക്കും. ജനം തീരുമാനിക്കട്ടെ ആര് വേണം ആരെ വാഴിക്കണമെന്ന്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.